ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സുൽഫാസ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മിലുവിന്റെ Birthday ആണ്. അപ്പം നമുക്ക് ഓൾക്കൊരു prank കൊടുക്കാം. പോവാ. പറഞ്ഞോക്ക്. അപ്പോൾ ഗൈസ്, മിലു ഗിഫ്റ്റാണ് കരുതിയിട്ടാണ് ഇത്ര ഉഷാറിലൊക്കെ തുറക്കണത് കേട്ടോ. ഇതിൽ വലിയ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ത്രില്ലിങ്ങിലാട്ടോ, എന്താ പറയാന്നറിയില്ല, ഭയങ്കര ത്രില്ലിങ്ങിലാണ്. ഓരോ പേപ്പർ കിട്ടുമ്പോഴും പെട്ടെന്ന് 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 ഇങ്ങനെ കണ്ടുപിടിക്കാട്ടോളൂ. നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ ഓള് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ എന്താണ് അവസ്ഥ നോക്കി, എവിടെയാണെന്ന് അറിയില്ല, നോക്ക്. ആദ്യമൊക്കെ നമ്മളിങ്ങനെ ഭയങ്കര ഈസിലി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ടഫാക്കാൻ തുടങ്ങിട്ടോ. എന്നാ ഞാനുണ്ടല്ലോ, അവിടെ നിക്കി, ഞാനുണ്ട്. ഇവിടെ നടന്ന് കിട്ടാൻ കുറച്ച് പണിയാട്ടോ.
ഇത്രയും സുഖമായിട്ട് തന്നോ, ഇനി കിട്ടാൻ പാടാ.
അപ്പൊ ഗൈസ്, മിലുവിന് ഈ റൂമിലത്തെ എന്താ പേപ്പർ കിട്ടുമോ gift കിട്ടുമോ എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.